അസ്സലാമു അലൈക്കും. അയാൻ എൻ്റെ റിന്യൂസിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ഈ കേക്കിൻ്റെ പേര് ഒരു ചോക്ലേറ്റ് കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ്. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ എടുക്കുന്നത്. ഒരു ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ് ഓയിലാണ് വേണ്ടത്. അതിന് ഇതിലെടുക്കുകയാണ്. ചെറിയൊരു കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് ഓയിൽ, ഒരു ഗ്ലാസ് മൈദ വേണം. ഒരു ഗ്ലാസ് മൈദ അരിച്ചെടുക്കണം. ഒരു 3 സ്പൂണ് ചോക്ലേറ്റ് പൗഡർ, വേണ്ട, 2 സ്പൂണ് കൊക്കോ പൗഡർ. ചെറുതാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കുറവായിട്ട് എടുക്കുന്നത്. അപ്പക്കാരം, ഒരു നുള്ള അപ്പക്കാരം, ഞാൻ ഒന്ന് തരിച്ചെടുക്കണം. തരിക്കുകയാണ്.
ഇതിന് 3 മുട്ടന്റെ ആവശ്യമാണ്. 3 മുട്ട വേണം. നമുക്കിതിൽ മിക്സിയിലിട്ട് അടിച്ചാണിത് എടുക്കേണ്ടത്. 3 മുട്ട. ഇത് പിന്നെ ഇതിലൊരു കഷ്ണം പുഴുങ്ങിയെടുത്ത പഴമാണ് വേണ്ടത്. ചെറുതാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് 6 മുട്ടയിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പഴം വേണം. ഇത് ചെറുതാണ് ഉണ്ടാക്കുന്നത്. ഒരു കഷ്ണം പഴം പുഴുങ്ങിയെടുക്കണം, അതതിൽ ചേർത്താൻ വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്കൊരു കഷ്ണം പഴം ഇടണം. അതാണ് പുഴുങ്ങിയതാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിലിട്ട് ഇത് നമുക്ക് അടിച്ചെടുക്കണം. ഒരു ഏലക്കായും വേണം. ചെറുതായതുകൊണ്ടാണ് ഒന്നെടുക്കുന്നത്.
കാക്ക അരിഭാഗം നല്ലോണം ചൂടാവാൻ. കാക്ക അരിഭാഗമൊക്കെ ഫുള്ളാക്കി.
ഇതാ ഈ മൈദ ഇതിലോട്ട് ചേർക്കുക. ഇത് നമുക്ക് നല്ലോണം ഇതിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം നമുക്ക് ഇതിൽ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ടൈം ഉണ്ടാവും ഒന്ന് മിക്സായി വരാൻ. ഇത് വേഗം കഴിയും. ഇത് അത്ര ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല.
പൊടി നല്ലോണം ഇതിലൊന്ന് ചേരണം. പിടിച്ച് പോയാൽ കട്ടാവില്ല. നല്ല ഇതിലൊന്ന് ചേർത്തെടുക്കുക. അത് കൊടുക്കണ്ട. ഇതിൽ നമുക്ക് ലേശം ഒന്ന് ഓയിൽ ഇതിന്മേൽ ഒന്ന് പറ്റാതെ അടിക്കുക. ലേശം ഓയിലാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ബാറ്റർ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒരു 25 മിനിറ്റ് കുക്കാകാൻ വേണം. നമ്മളെ കേക്ക് റെഡിയായി. നമുക്കൊന്ന് വെന്തിക്കണോ നോക്കട്ടോ. ഓ, ഇത് സൈഡൊന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ നല്ല കേക്കായി. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.